നമസ്കാരം. I am Anoop, Senior Civil Police Officer, Edakkara Police Station. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എടക്കര പോലീസ് സ്റ്റേഷൻ ജനമൈത്രി പോലീസ് ഗ്രൂപ്പിൽ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ കുട്ടികൾ അവരറിയാതെ ഒരു സൈബർ കുറ്റകൃത്യത്തിന്റെ ഭാഗമാവുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ കുട്ടികളെ കേന്ദ്രീകരിച്ച്, പ്രധാനമായും ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും കോളേജിലെയും കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ സൈബർ തട്ടിപ്പ് ഓൺലൈൻ ചീറ്റിംഗ് സംഘം ഇവിടെയുണ്ട്. അവരുടെ പ്രവർത്തന രീതി എങ്ങനെയാണ് എന്ന് പറയാം. നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ആ സൈബർ ക്രൈമിന്റെ ഭാഗമാവുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ നമ്മുടെ കുട്ടികളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് അവരോട് ആദ്യമായി ഒരു സിം കാർഡ് എടുക്കാനായിട്ട് പറയുന്നു. സിം കാർഡ് എടുത്തതിന് ശേഷം ഇവരുടെ ആധാർ കാർഡും അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ബാങ്കിൽ ഒരു പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു എ ടി എം കാർഡും അതുപോലെ തന്നെ അവരുടെ ചെക്ക് ബുക്കും ഇവർ കൈ കൈക്കലാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഏതെങ്കിലും ഒരു ദിവസം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പല രീതിയിൽ ഓൺലൈൻ ചീറ്റിംഗ് വഴി, അത് ലോൺ ആപ്പാവാം, അതുപോലെ തന്നെ ഓൺലൈൻ ട്രേഡിംഗ് ആപ്പാവാം, അല്ലെങ്കിൽ പർച്ചേസിംഗ് ആപ്പാവാം, ഇങ്ങനെ പല ആപ്പുകൾ വഴി തട്ടിപ്പ് നടത്തി ഈ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വരുത്തുന്ന രീതിയാണ് ഇവർ ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അക്കൗണ്ടിലേക്ക് തന്നെ ഒരു ദിവസം ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ തുകയാണ് വരുന്നത്. ഈ പണം അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ അതേ ദിവസം തന്നെ ഈ കുട്ടികളെ കൊണ്ട് ചെക്ക് വഴിയും എ ടി എം കാർഡ് വഴിയും ഈ പണം പിൻവലിപ്പിക്കുകയും ആ പണം ഈ തട്ടിപ്പ് സംഘം കൈക്കലാക്കുകയും അവർ ഈ പിൻവലിച്ചു തരുന്ന പണത്തിന് ഒരു ചെറിയ ശതമാനം കമ്മീഷൻ, ഇരുപത് ലക്ഷം രൂപ പിൻവലിച്ചു കൊടുക്കുന്ന സമയത്ത് പതിനായിരത്തിൽ താഴെയുള്ള ഒരു തുകയാണ് നമ്മുടെ കുട്ടികൾക്ക് അവർ കമ്മീഷനായിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഓൺലൈൻ ചീറ്റിംഗ് വഴി വരുന്ന പണം പിൻവലിച്ച് നൽകിയാൽ നമ്മുടെ കുട്ടികൾ വലിയൊരു സൈബർ കുറ്റകൃത്യത്തിന്റെ ഭാഗമായി മാറുകയാണ് ചെയ്യുന്നത്. ഈ പണം നഷ്ടപ്പെട്ടിട്ടുള്ള മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർ അവിടെ സൈബർ പോലീസിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും ആ പരാതി രജിസ്റ്റർ ചെയ്യുന്നതിൽ അന്വേഷണം നടത്തുമ്പോൾ നമ്മുടെ കുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് അവരുടെ നഷ്ടപ്പെട്ട പണം വന്നതെന്ന് കണ്ടെത്തുകയും ആയതിനെ തുടർന്ന് മറ്റു സംസ്ഥാനങ്ങളിലുള്ള പോലീസുകാർ ഇവിടെ വന്ന് നമ്മുടെ കുട്ടികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യവും ഉണ്ടാവുന്നുണ്ട്. ആയതിനാൽ നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പിൽ, ഓൺലൈൻ ചീറ്റിങ്ങുമായി ബന്ധപ്പെട്ട ബാങ്ക് ഇടപാടുകളിൽ ഉൾപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് അവരെ കൃത്യമായി ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ഇതിനു പുറമെ ഇവർ എടുത്തു കൊടുക്കുന്ന സിം കാർഡ് വഴി, ആ സിം വഴി അവർ മറ്റ് പല കുറ്റകൃത്യങ്ങൾക്കും ആ ഫോൺ നമ്പർ ഉപയോഗിക്കുകയും അതുവഴി നമ്മുടെ കുട്ടികൾ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാവുന്നുമുണ്ട്. ആയതിനാൽ ഈ കുട്ടികൾ ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾ ചെയ്യുന്നതിന് എതിരെ അവരെ കർശനമായി നിയന്ത്രിക്കേണ്ടതും അവർക്ക് തക്കതായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകേണ്ടതുമുണ്ട്. നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള സൈബർ ക്രൈമുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റോ നം അവരുടെ ജോലി ആവശ്യാർത്ഥം വിദേശങ്ങളിലേക്ക് പോകുന്നതിനുള്ള പാസ്പോർട്ട് തുടങ്ങിയ സംഭവങ്ങളൊന്നും കിട്ടാത്തൊരു സാഹചര്യവും വരികയും അതിനു പുറമെ നിയമപരമായുള്ള നടപടി നേരിടേണ്ടി വരികയും ചെയ്യും. ആയതിനാൽ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുകയും അവരെ ഇത്തരത്തിലുള്ള സൈബർ കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ ഇൻഫർമേഷൻ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. Thank.